ഹായ് ഹലോ. അപ്പം നമ്മൾക്ക് ഇനി അടുത്തായിട്ട് ചെയ്യാനുള്ളത് ഇതിനൊരു handrail പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. ഈ സൈറ്റ് വരുന്നത് പാവർട്ടിയിലാണ് കേട്ടോ. പാവറട്ടി തത്തമംഗലം അമ്പലത്തിൻ്റെ ബാക്കിലാണ് കേട്ടോ ഈ സൈറ്റ് വരുന്നത്. പിന്നെ ഇത് പക്ക സിമ്പിളായിട്ടാണ് കേട്ടോ ഈ work ചെയ്യണത്. ഇതിൻ്റെ മാസ്റ്റർ കാല് വരുന്നത് രണ്ടരയ്ക്ക് രണ്ടരയുടെ സ്ക്വയർ ട്യൂബ്, അതുപോലെ ടോപ്പ് റെയിൽ വരുന്നത് ഒന്നരയ്ക്ക് ഒന്നരയുടെ സ്ക്വയറും ഒന്നുക്ക് ഒന്നിൻ്റെ സ്ക്വയർ പോസ്റ്റായിട്ട് വയ്ക്കും. നാല് ലെയർ ഓടിക്കണത് അരക്കാരാട്ടാ. അങ്ങനെ നമ്മൾ മാസ്റ്റർ കാല് സെറ്റ് ചെയ്തു കേട്ടോ. അതുപോലെ ടോപ്പ് റെയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലും ഒരു പോസ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇവിടെ വരിക, കണക്റ്റിംഗ് ആയിട്ട് വരിക, ഇവിടുന്ന് നേരെ ഇതിൻ്റെ മുകളിലേക്ക് കണക്ട് ചെയ്യും കേട്ടോ. പുഷ്പ കണ്ടോ നിങ്ങൾ? കണ്ട? അങ്ങനെ നമ്മൾ ടോപ്പ് റെയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് പോസ്റ്റ് വെക്കാനുണ്ട് കേട്ടോ. അതിനുള്ള ഹോളാണ് ഇപ്പം ഞാൻ അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളങ്ങനെ പോസ്റ്റ് വെക്കാൻ തുടങ്ങി കേട്ടോ. പോസ്റ്റ് വെക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ ഫുള്ള് വെൽഡിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. പോസ്റ്റ് വെച്ചു കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ലെയർ ഓടിക്കാൻ പോവാണ് കേട്ടോ. അടുത്തതായിട്ട് ലെയർ വെക്കാൻ പോവാണ് കേട്ടോ. ലെയർ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഫിറ്റ് ചെയ്യാൻ പോവാണ്.
അങ്ങനെ ലെയർ ഫിറ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. നമ്മൾ ആദ്യം ലാൻഡിങ്ങിലത്തെ ലെയറാണ് ഫിറ്റ് ചെയ്തത് കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റെപ്പിന്റെ മുകളിലത്തെ ലെയറും ഫിറ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്, ഇനി ഇവിടെയും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. ഈ ഒരു പീസും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മളെ പോളിഷിങ് വർക്കെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ സൈറ്റ് വരുന്നത് പാവറട്ടിയാണ് കേട്ടോ. പാവറട്ടി തത്ത കുളങ്ങര അമ്പലത്തിന്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന വർക്കുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഞാൻ വർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.